സ്ത്രീകൾക്കുംകുട്ടികൾക്കും സൗജന്യയാത്രയൊരുക്കി തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിന്റെ ഗ്രാമവണ്ടി നാളെ ഓടിത്തുടങ്ങും. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സ്ത്രീകൾക്കുംകുട്ടികൾക്കും സൗജന്യയാത്രയൊരുക്കുന്ന KSRTCയുടെ ഗ്രാമവണ്ടി നാളെ ഉച്ചക്ക് 3 മണിക്ക് തവനൂർ മണ്ഡലം MLA doctor KT Jaleel നാടിന് സമർപ്പിക്കും. നാളെ ഉച്ചക്ക് 3 മണിക്ക് ആലത്തിയൂരിലാണ് ഫ്ളാഗ് ഓഫ്.
കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു വ്യത്യസ്തമായ പദ്ധതി ഒരു പഞ്ചായത്ത് ഏറ്റെടുത്ത് നടക്കുന്നത്. സ്ത്രീകൾക്കും വിദ്യാർത്ഥികൾക്കും സൗജന്യ ബസ് യാത്ര എന്നൊരു പദ്ധതി. അപ്പോൾ നമുക്കറിയാം, പിന്നെ നമ്മുടെ പഞ്ചായത്തിനകത്ത് മുക്കിലും മൂലയിലുടനീളം യാത്ര തിരിച്ച് നല്ല രീതിയിലൊരു പദ്ധതി നടപ്പിലാക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിന് എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണ ഉണ്ടാവണം.
നമ്മുടെ പഞ്ചായത്ത് സ്ത്രീകൾക്കും വിദ്യാർത്ഥികൾക്കും സൗജന്യ യാത്രയുമായി ഗ്രാമവണ്ടി എന്ന ആശയം അത് നടപ്പാക്കാൻ പോകണം. 22-ാം തീയതി 3 മണിക്ക് തവനൂരിൻ്റെ MLA ഉദ്ഘാടനം ചെയ്യും. നമ്മുടെ പഞ്ചായത്തിലെ എല്ലാവർക്കും അതിൽ ആ ബസ്സിൽ കയറാം. പക്ഷേ സ്ത്രീകൾക്കും വിദ്യാർത്ഥികൾക്കും സൗജന്യമായിരിക്കും. നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ ഗ്രാമങ്ങളുടെയും ഈ KSRTCയുടെ ഗ്രാമവണ്ടി ഓടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് എല്ലാവരും അത് വിജയിപ്പിക്കണം. ഈ പദ്ധതി തുടർന്ന് കൊണ്ടുപോകുന്നതിലേക്കുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാവണം. അതോടൊപ്പം തിങ്കളാഴ്ച മുതൽ ബസ് റൂട്ട് 7 മണിക്ക് അത്താണിപ്പടിക്കുന്ന തുടങ്ങി ബസ് പഞ്ചായത്തിൻ്റെ ആലത്തിയൂർ, BP അങ്ങാടി, കോലൂപ്പാലം, പൊയിലിശ്ശേരി, കൊടക്കല്ല്, ബീരാഞ്ചിറ, ആലത്തിയൂർ, അത് അങ്ങനെ എല്ലാ റൂട്ടിലേക്കും കൂടെ ഓടി സമയം എല്ലാ 3 റൗണ്ട് എല്ലാ മേഖലകളിലും എത്തും എന്നാണ് നമ്മൾ നിലവിൽ ഉണ്ടാക്കിയുള്ള ധാരണ.
റൂട്ടുകളാണ് ഇപ്പോൾ നിലവിൽ നിശ്ചയിച്ചിട്ടുള്ളത്. ആ 3 റൂട്ടുകൾ ഇങ്ങനെ എല്ലാ സമയത്തും രാവിലെ 10 മണിക്കുള്ളിൽ ഈ 3 റൂട്ടുകളും കവർ ചെയ്ത് ആലത്തിയൂർ സ്കൂളിലെത്തുന്ന കുട്ടികൾക്ക്, ആലത്തിയൂർ കേന്ദ്രീകരിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലാണ് ആദ്യത്തെ 3 റൂട്ടുകളും തയ്യാറാക്കിയിട്ടുള്ളത്. തുടർന്ന് അതേ റൂട്ടുകളിൽ തന്നെയാണ് വീണ്ടും ഈ ബസ് ഓടുക. പരമാവധി എല്ലാ പ്രദേശത്തേക്കും പോകുന്ന രീതിയിലാണ് നമ്മൾ റൂട്ട് കണ്ടെത്തിയിട്ടുള്ളത്. പിന്നെ അതിനുവേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും നാട്ടുകാരുടെ എല്ലാ സഹായങ്ങളും ഉണ്ടാവണമെന്നാണ് ഭരണസമിതിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലൂടെ ദിവസേന 3 തവണ സർവീസ് നടത്തുന്ന KSRTCയുടെ തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് ഗ്രാമവണ്ടി രാവിലെ ചമ്രവട്ടത്തു നിന്നാണ് ആരംഭിക്കുക. ആലിങ്ങൽ, പെരുന്തല്ലൂർ, ഇമ്പിച്ചിബാവ ആശുപത്രി, ആലത്തിയൂർ, BP അങ്ങാടി നോർത്ത്, മുസ്ലിയാരങ്ങാടി, കോലൂപ്പാലം, ഹനുമാങ്കാവ്, കൈനിക്കര, കാരത്തൂർ, ബീരാഞ്ചിറ, ചെറിയപരപ്പൂർ, പെരുന്തല്ലൂർ, കൈമലശ്ശേരി, അണ്ണശ്ശേരി തുടങ്ങി ഒട്ടനവധി പ്രദേശങ്ങളിലൂടെ യാത്ര നടത്തും. നിലവിൽ 3 ഷെഡ്യൂളുകളാണ് ഗ്രാമവണ്ടി സർവീസ് നടത്തുക. രാവിലെ 7 മണിക്ക് ചമ്രവട്ടത്തു നിന്ന് ആരംഭിക്കുന്ന യാത്ര രാത്രി 7 മണിക്ക് അവസാനിക്കും. ഞായറാഴ്ച അവധിയായിരിക്കും. The news live, Alathiyur.